കല്ലൂർ കിഴക്ക് സെന്റ് റാഫേൽസ് പള്ളിയിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ അമ്പുതിരുനാൾ ശനിയാഴ്ച ആഘോഷിക്കും. രാവിലെ പത്ത് മുപ്പതിന് തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജോമോൻ താണിക്കൽ കാർമ്മികനാകും. ഫാദർ സിനോജ് നീലങ്കാവിൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാലിന് വിശുദ്ധ കുർബാനയ്ക്കു ശേഷം തിരുനാൾ പ്രദക്ഷിണം നടക്കും. ഞായറാഴ്ച ഫാദർ ഫിജോ ജോസഫ് ആലപ്പാടൻ സംവിധാനം ചെയ്ത് കല്ലൂർ കലാനികേതൻ അവതരിപ്പിക്കുന്ന സൈന്യാധിപൻ എന്ന നാടകം അരങ്ങേറും. തിരുനാളിനോടനുബന്ധിച്ച് വെള്ളിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ പോൾ തേക്കറത്ത് കാർമ്മികനായി. രൂപമെഴുന്നള്ളിപ്പ്, അമ്പ് പ്രദക്ഷിണവും വെള്ളിയാഴ്ച നടന്നു. കല്ലൂർ ഈസ്റ്റ് സെന്റ് റാഫേൽ ദേവാലയത്തിലെ തിരുനാളിന്റെ ഭാഗമായി ഇടവകാംഗങ്ങൾ അവതരിപ്പിക്കുന്ന സാമൂഹ്യ സംഗീത നൃത്ത നാടകം സൈന്യാധിപൻ ഞായറാഴ്ച അരങ്ങിലെത്തും.
കല്ലൂർ കലാനികേതന്റെ ബാനറിൽ ഇടവകയിലെ നൂറോളം കലാകാരന്മാരാണ് നാടകത്തിൽ അരങ്ങിലെത്തുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് സൈന്യാധിപൻ History of a Powerful Soldier എന്ന നാടകം അണിയിച്ചൊരുക്കിയത്. നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് ഫാദർ ഫിജോ ജോസഫ് ആലപ്പാടനാണ്.
ആഹ് ഞാനിവിടെ ഇപ്പം നിൽക്കുന്നത് കല്ലൂര് കിഴക്കേ പള്ളി സെന്റ് റാഫേൽ ചർച്ചിലെ തിരുനാളോടനുബന്ധിച്ചിട്ടുള്ള സൈന്യാധിപൻ എന്നുള്ള നാടകത്തിന്റെ സംവിധായകൻ എന്നുള്ള രീതിയിലാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് ഈ ഒരു നാടകം എഴുതിയിട്ടുള്ളത്. ഞാൻ എറണാട്ടുകര പള്ളിയിലെ കൊച്ചച്ഛനായിരിക്കുമ്പോൾ എഴുതിയ നാടകമാണ്. ഇപ്പോൾ കുറേ പള്ളികളിൽ ഈ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് പേരോളം ആ, രംഗത്ത് വേഷമിട്ട് എത്തുന്ന ഒരു നാടകമാണ് സൈന്യാധിപൻ എന്നുള്ള നാടകം. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവചരിത്രമാണ് ഈ നാടകത്തിലൂടെ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ആ, പന്ത്രണ്ടാം തീയതി ഏഴു മണിക്ക് ആ, സെബസ്ത്യാനോസിന്റെ ജീവചരിത്രമായിട്ടുള്ള ഈ സൈന്യാധിപൻ നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന നാടകം അരങ്ങേറും.
വികാരി ഫാദർ ജോയ് കൊള്ളന്നൂർ, സഹവികാരി ഫാദർ മേജോ മങ്ങാട്ടിളയൻ എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ടു മാസത്തോളമായി ഇടവകയിലെ ഈ കലാകാരന്മാർ നാടക പരിശീലനത്തിലായിരുന്നു.
ആരെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്?
നിങ്ങളുടെയൊക്കെ ആരാധനാ പുരുഷൻ സെബസ്ത്യാനോസ്, ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ അംഗസംരക്ഷകരുടെ നേതാവ്. അവന്റെ ശരീരത്തിൽ തുളച്ചു കയറാൻ ആദ്യത്തെ അമ്പ് തൊടുത്തു വിട്ടത് ഞാനാ. സെബസ്ത്യാനോസ്, നീ അങ്ങ് സ്വർഗത്തിലായിരിക്കുമ്പോൾ ഈ എളിയവന് വേണ്ടി പ്രാർത്ഥിക്കണേ.
നിർത്തൂ. നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു?
കൊന്നു. ഒരു മരത്തിൽ വരിഞ്ഞു കെട്ടി ശരവർഷം കൊണ്ട് അവന്റെ കഥ എന്ന് തീർത്തു.
പ്രസിഡന്റ് ചെറിയ ചീനപ്പിള്ളി, സെക്രട്ടറി മെജോ പനോക്കാരൻ, Justin Kavalloor, doctor Sijoy Jose P, Sheena Raison എന്നിവരാണ് കല്ലൂർ കലാനികേതന്റെ സാരഥികൾ. സംഗീതവും നൃത്തവും അഭിനയ മികവും കോർത്തിണക്കി ആധുനിക ശബ്ദ വെളിച്ച സംവിധാനങ്ങളോടെയാണ് സൈന്യാധിപൻ അരങ്ങിലെത്തുന്നത്. ഞായറാഴ്ച വൈകിട്ട് ഏഴിനാണ് നാടകാവതരണം.
ഈ വരുന്ന ഞായറാഴ്ച പന്ത്രണ്ടാം തീയതി നമ്മുടെ തിരുനാൾ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം നമ്മുടെ കല്ലൂർ കലാനികേതൻ അവതരിപ്പിക്കുന്ന നാടകം സെബസ്ത്യാനോസ് പുണ്യാളന്റെ നാടകത്തിനെ ആസ്പദമാക്കിയാണ് സൈന്യാധിപൻ എന്ന നാടകം ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഈ നാടകത്തിൽ എഴുപത്തഞ്ചോളം പേർ അഭിനയിക്കുന്നുണ്ട്. ഇതിൽ ആറു വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികളും വയസ്സായവരും ലേഡീസും എല്ലാവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നാടകം രണ്ട് സ്റ്റേജുകളിലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പിന്നിൽ പിന്നിലെ സ്റ്റേജിൽ നാടകവും ഫ്രണ്ടില് ഡാൻസും അവതരിപ്പിക്കുന്നു. അതുപോലെ തന്നെ വളരെ നല്ലൊരു നാടകമാണ്. നിങ്ങളെല്ലാവരും ഇതിൽ വരണം, കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, വിജയിപ്പിക്കണം.
ഞങ്ങളുടെ ഈ പള്ളിയിലെ, അതായത് കല്ലൂർ കിഴക്കേ പള്ളിയിലെ പെരുന്നാളാണ് ഈ വരുന്ന പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ. അപ്പോൾ ഈ പെരുന്നാളിന്റെ ഭാഗമായി ഞങ്ങളുടെ ഒരു നാടകം, അതായത് കല്ലൂർ കലാനികേതൻ എന്ന ബാനറിൽ ഞങ്ങളൊരു നാടകം അവതരിപ്പിക്കുന്നു. അത് ഞങ്ങളുടെ അഞ്ചാമത്തെ നാടകമാണ്. അതിൻ്റെ പേരാണ് സൈന്യാധിപൻ, the story of a powerful soldier. ആ ഈ നാടകത്തെ അവതരിപ്പിക്കുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതകഥയാണ്. അപ്പോൾ ഈ നാടകം കാണുവാനും ഈ നാട നാടകത്തെ ആസ്വദിക്കാനും വേണ്ടി ഞങ്ങളെല്ലാവരും ക്ഷണിക്കുന്നു. തന്നെയുമല്ല, ഈ നാടകത്തിലുടനീളം അഭിനയിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഇടവക്കാർ തന്നെയാണ്. ഈ കഴിഞ്ഞ നാടകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിലൊരു പ്രൊഫഷണൽ ടച്ച്, അതായത് കുറച്ചുകൂടി പ്രൊഫഷണലായി ഞങ്ങൾ ഇത് അവതരിപ്പിക്കുന്നത്. ജനുവരി പന്ത്രണ്ടാം തീയതി, അതായത് ഈ ഞായറാഴ്ച ഞങ്ങൾ ഈ നാടകം കാണുവാനും ആസ്വദിക്കുവാനും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതകഥ അറിയുവാനും ഈ നാട്ടിലെ എല്ലാവിധ കലാപ്രേമികളെയും ഞങ്ങൾ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കല്ലൂർ സെന്റ് റാഫേൽ ചർച്ച് കല്ലൂർ കലാനികേതൻ അവതരിപ്പിക്കുന്ന അഞ്ചാമത്തെ നാടകമാണ്. ഇതിൽ മൂന്ന് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ, കുട്ടികളും മുതിർന്നവരും ആയവരും എല്ലാവരും അഭിനയിക്കുന്നുണ്ട്. പലരും നാടകത്തിനോടുള്ളൊരു പാഷൻ മൂലം ജോലികൾ മാറ്റിവെച്ചിട്ടും ജോലി സമയം കഴിഞ്ഞിട്ടും വന്നിട്ടാണ് രണ്ടു മാസമായി ഇതിന്റെ പരിശീലനം തുടങ്ങിയിട്ട്. എല്ലാവർക്കും കല്ലൂർ പള്ളി പെരുന്നാളിന് എല്ലാവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കലാനികേതൻ അവതരിപ്പിക്കുന്ന ഈ നാടകത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഞങ്ങൾ ക്ഷണിക്കുന്നു.